ഹലോ, എടാ എന്റെ പൊന്നു എന്നെ ചതിച്ചടാ. നമ്മളുടെ കല്യാണം ഉറപ്പിച്ച് ഒരു വാക്ക് ഒരു വാക്ക് അവൾ എന്നോട് പറഞ്ഞില്ലടാ. ഞാനേ അവളുടെ ബെഡ്റൂമിലുണ്ട്. അവളെ കണ്ട് രണ്ട് വാക്ക് സംസാരിക്കാതെ ഞാൻ ഇവിടുന്ന് വരുന്ന വിഷയമല്ല. എടാ ഈ സാധനം അടിച്ചു തീർക്കല്ലേ, ഞാൻ വന്നിട്ട് അടിച്ചാൽ മതി. വേറൊന്നുമല്ല, എനിക്കിത് കുടിച്ച് മരിക്കണടാ, മരിക്കണം എനിക്ക് കുടിച്ച്. എടാ കട്ട് ചെയ്തോ, ഞാൻ ഒന്ന് ഒളിച്ച് കെട്ടടാ.
പൊന്നു, അമ്മ പറയുന്നൊന്ന് കേക്ക്. ഏ അമ്പലത്തറ തറവാട്ടിന്നൊക്കെ ഒരു കല്യാണം വരികന്ന് പറഞ്ഞു കഴിഞ്ഞാ ഒരു ഭാഗ്യമല്ലേ.
എന്തോ അമ്മ?
ദേ ആനി അമ്പാരിയൊക്കെ ഉള്ള തറവാടാ.
അമ്പാനിയൊക്കെ അവരുടെ തറവാടുകാരാണോ?
അയ്യോ, അമ്പാനിയല്ല, അമ്പാരി.
പിന്നെ അമ്പാരി. ആ ആ
ആ, അതുകൊണ്ട് അമ്മ പറയണത് എന്റെ മോളൊന്ന് കേക്ക്.
അമ്മ ഇതെന്തോ നോക്കുന്നത്?
അല്ല ഒന്നുമില്ല, എന്തായാലും നിന്റെ കല്യാണം ഉറപ്പിച്ചൂലോ.
ആ
നിന്റെ ആ വേട്ടാവെളിയൻ കാമുകൻ ഇതിന്റെ അടിയിലെങ്ങാനും ഒളിച്ചിരിപ്പുണ്ടോന്ന് അമ്മ നോക്ക.
അയ്യേ അമ്മേ, അമ്മക്കെന്നെ തീരെ വിശ്വാസമില്ലേ?
ഏ
ഞാൻ അമ്മയുടെ മോളല്ലേ?
ആ, അതുകൊണ്ടാ എനിക്ക് വിശ്വാസം ഇല്ലാത്തത്.
ആ
വേണ്ട, കല്യാണത്തിന് മുമ്പ് പെൺകുട്ടികൾക്ക് പല ചുറ്റിക്കളികളൊക്കെ ഉണ്ടാവും.
ആണോ?
ആ,
അപ്പൊ അമ്മയ്ക്ക് കല്യാണത്തിന് മുന്നേ വേറെ ലൈൻ ഉണ്ടായിരുന്ന?
ഒരമ്മയുടെ മുഖത്ത് നോക്കിയിട്ട് മോള് ചോദിക്കുന്ന ചോദ്യമാണോടിയത്?
അയ്യോ സോറി അമ്മ, ഞാൻ അറിയാതെ ചോദിച്ചു പോയതാ.
ആണോ? ഒരു പ്രേമം ഉണ്ടായിരുന്നോന്ന്. രണ്ടെണ്ണം ഉണ്ടായിരുന്നടി.
എന്നിട്ട് അപ്പൊ മറ്റേ രണ്ടുപേരെയും തേച്ചാ?
അങ്ങനെ നിന്റെ അച്ഛനങ്ങ് കെട്ടി. അത് തേച്ചതല്ല, അത് നിന്റെ അച്ഛനാണെങ്കിൽ സ്വന്തമായിട്ട് ഈ തടിക്കച്ചവടവും മറ്റൊക്കെ ഉണ്ടായിരുന്നു.
ആ അപ്പൊ അവർക്കാ?
അവർക്ക് അതൊന്നുമില്ല, സ്വന്തമായിട്ട് തടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഓ
എന്റെ മോൾ ഇവിടെ ഇരുന്ന് നല്ലോണം ആലോചിക്ക്.
ആ
കുമ്പളപ്പവും തിന്ന് ഇവിടെ അങ്ങനെ കിടക്കണോ അതോ അന്യ നാട്ടിൽ പോയിട്ട് സാൻഡ്വിച്ച് കഴിക്കണോന്നൊന്ന് ചിന്തിക്ക്.
അമ്മയ്ക്ക് കുമ്പളപ്പമാണോ ഇഷ്ടം, സാൻഡ്വിച്ച് ആണോ ഇഷ്ടം?
അമ്മയ്ക്ക് രണ്ടും പോവും എന്ന് വിചാരിച്ചിട്ട് നീ എങ്ങാനും ഇവിടെ ഇരുന്ന് കുമ്പളപ്പം തിന്നാ, നീ സാൻഡ്വിച്ച് തിന്നാ മതി.
അമ്മ അമ്മ ഇങ്ങനെ പറയല്ലേ, എനിക്ക് ബിജിലേഷ് ചേട്ടനെ മറക്കാൻ പറ്റുന്നില്ല.
ആ അയ്യട, ആ അത് ഈ പ്രായത്തിൽ കുറെ സ്വപ്നങ്ങളൊക്കെ കണ്ടു എന്ന് വരും.
ഞങ്ങൾ കൊറേ സ്വപ്നം കണ്ടുപോയി.
മോൾ അമ്മേനെ നല്ലോണം അമർത്തി ഒന്ന് കെട്ടിപ്പിടിച്ച് ഒന്ന് കരയേ, അപ്പൊ എല്ലാ വിഷമങ്ങളും മാറും. മോളുടെ നെഞ്ചത്തുനിന്ന് അവൻ പറിച്ചങ്ങ് പൊക്കോളും.
ആണോ?
ആ
അപ്പൊ അമ്മേ, അമ്മയുടെ കല്യാണത്തിന് മുന്നേ അമ്മയുടെ അമ്മേനെ ഒരുപാട് കെട്ടിപ്പിടിച്ചിട്ടുണ്ട്.
കൊള്ളാം. അമ്മേ മാത്രോ, എന്റെ അമ്മയും മുത്തശ്ശീനെയും വല്യമ്മേനെയും ആ നാട്ടിലുള്ള സകല തള്ളാരിയും ഞാൻ കെട്ടിപ്പിടിച്ച് കരഞ്ഞ്.
അപ്പൊ അമ്മേനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞാ എന്റെ വിഷമം മാറുവോ?
ആ എന്റെ പൊന്നുമോൾ അമ്മയെ കെട്ടിപ്പിടിച്ച് ഒന്ന് കരയേ,
അപ്പൊ ബിജിലേഷ് ചേട്ടൻ എന്റെ മനസ്സിൽ നിന്ന് ഇറങ്ങി പോവോ?
അയാള് പൊക്കോളും.
ആ എന്നെങ്കിൽ കെട്ടിപ്പിടിച്ച് കരയാല്ലേ?
എന്റെ പൊന്നു വായോ, അമ്മയുടെ സുന്ദരി വായോ.
അമ്മേ മറക്കാൻ പറ്റണേ.
ഓ
അയ്യോ ബിജിലേഷ് ചേട്ടൻ.
ഏ എവിടെ?
അല്ല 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 അമ്മേ, അല്ല ബിജിലേഷ് ചേട്ടനെ എന്റെ മനസ്സിൽ നിന്ന് പറിച്ചു കളയാൻ പറ്റണേന്ന് പ്രാർത്ഥിക്കായിരുന്നു.
ആ അങ്ങനെ വേണം പ്രാർത്ഥിക്കാൻ.
പ്രാർത്ഥിച്ചോളാം. അമ്മ പൊക്കോ, അമ്മ പൊക്കോ.
അല്ലെ അല്ല, അമ്മ ഒരു സൂത്രം പറഞ്ഞുതരാം.
ആ
ഇനി മോൾക്ക് അന്യ പുരുഷന്മാരെ വല്ല വിചാരവും വന്നാ അമ്മ ഒരു നാമം ചൊല്ലിത്തരാം, അതങ്ങ് പറഞ്ഞാ മതി.
ആ ആ പറഞ്ഞോ.
പതിവ്രത ഭർത്താവ് സ്വന്തം മക്കള്.
പതിവ്രത ഭർത്താവ് സ്വന്തം മക്കള്.
പതിവ്രത ഭർത്താവ് സ്വന്തം മക്കള്. ആ ഇത് നിന്നങ്ങ് പ്രാർത്ഥിച്ച് കിടന്നങ്ങ് ഉറങ്ങിക്കോ കേട്ടാ.
പ്രാർത്ഥിച്ചോളാം. ഓ ശരി അമ്മ, പൊക്കോ അമ്മ പൊക്കോ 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 പൊക്കോ.
അമ്മ പോട്ടെ. പതിവ്രത ഭർത്താവ് സ്വന്തം മക്കള്.
ഓഹോ അമ്മ അപ്പൊ ഇതുവരെ ഈ ചൊല്ലല് നിർത്തിയിട്ടില്ലല്ലേ?
തർക്കുത്തരം, തർക്കുത്തരം.
പൊക്കോ പൊക്കോ പൊക്കോ.
ആ, ഓ, ഈ പെണ്ണിന്റെ ഒരു കാര്യം.
വിജിലേഷ് ചേട്ടാ,
എന്നോട് മിണ്ടണ്ട, എന്നോട് മിണ്ടണ്ട.
വിജിലേഷ് ചേട്ടാ,
ഇവിടെ തൊട്ടു പോരുത്, തൊട്ടു പോരുത്.
വിജിലേഷ് ചേട്ടന്റെ പൊന്നു അല്ലേ?
നിന്റെ വിജിലേഷേട്ടൻ മരിച്ചു.
അയ്യോ അങ്ങനെ പറയല്ലേ വിജിലേഷ് ചേട്ടാ. വിജിലേഷ് ചേട്ടൻ ഇത് എവിടെയായിരുന്നു? എത്ര നാളെ എന്നറിയോ ഞാൻ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട്.
നീ എന്നോട് സംസാരിക്കണ്ടെന്ന് പറഞ്ഞില്ലേ?
വിജിലേഷ് ചേട്ടാ,
ഒന്നും പറയണ്ട.
കുഞ്ഞാവേ,
ഒന്നു നീ എന്നോട് സംസാരിക്കരുത്, എന്നോട് നീ സംസാരിക്കല്ലേ.
കുഞ്ഞാവേ,
ഒന്നു ഒന്നു എടി, ഞാൻ പറഞ്ഞിട്ടുണ്ട് നീ എന്നോട് സംസാരിക്കില്ലേടി, സംസാരിക്കണ്ട.
കുഞ്ഞാവേ, ഇങ്ങോട്ട് വന്നേ കുഞ്ഞാവേ.
പൊന്നു, ഞാൻ വരില്ല,
ആ ഇങ്ങോട്ട് വാ കുഞ്ഞാവേ, ഇങ്ങോട്ട് വരാൻ.
ഞാൻ വരില്ല പൊന്നു, ഞാൻ വരൂല. നിനക്ക് ഒരു ഓസ്ട്രേലിയക്കാരനെ കിട്ടിയപ്പോ ഈ ഓച്ചിറക്കാരനെ നീ മറന്നില്ലേ?
അങ്ങനെ പറയല്ലേ വിജിലേഷ് ചേട്ടാ. പിന്നെ ഒരാള് വന്ന് പെണ്ണ് കണ്ടോണ്ട് പോയെന്ന് പറഞ്ഞോണ്ട് കെട്ടൊന്നും കഴിഞ്ഞില്ലല്ലോ.
കെട്ടെങ്ങാനും കഴിഞ്ഞാ ഇവിടെ വെട്ട് നടക്കും, വെട്ട്.
ഒരാള് വന്ന് പെണ്ണ് കണ്ടു, ചായ കുടിച്ചിട്ട് പോയി, അത്രേ ഉള്ളു.
സംസാരിച്ചില്ലേ?
സംസാരിച്ചു.
പിടിച്ചില്ലേ?
പിടിക്കാനോ? അയ്യേ,
പിടിച്ചല്ലാന്ന് മിച്ചറെ പിടിച്ചില്ലേ? പിന്നെ ഉണ്ടമ്പുരി പിടിച്ചില്ലേ അവൻ?
അതൊക്കെ പിടിച്ച് അത്രേ ഉണ്ടായുള്ളു, അത്രേ ഉണ്ടായുള്ളു.
പിടിച്ചില്ലേ? അത്ര ഉണ്ടായുള്ളൂ.
വിജിലേഷ് ചേട്ടൻ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുവാ.
തെറ്റിദ്ധരിക്കൂടി നിന്റെ സ്വഭാവം അതാണ്.
അയ്യോ അയ്യോ അങ്ങനെ പറയല്ലേ. ഈ പൊന്നൂനുണ്ടല്ലോ അടുത്ത ജന്മത്തിലും വിജിലേഷ് ചേട്ടന്റെ പെണ്ണായിട്ട് ജീവിക്കണോന്ന് ആഗ്രഹം.
ഈ ജന്മത്തിൽ മാത്രമല്ല അടുത്ത ജന്മത്തിലും എന്നെ വെറുതെ വിടില്ലല്ലടി.
അങ്ങനെ പറയല്ലേ വിജിലേഷ് ചേട്ടാ.
ഇനി നമ്മൾ തമ്മിൽ ഒരു ബന്ധവുമില്ല. നിനക്ക് നിന്റെ വഴി, എനിക്ക് എന്റെ വഴി.
അയ്യോ അങ്ങനെ പറയല്ലേ, അങ്ങനെ പറയല്ലേ.
ഇനി നമ്മൾ കാണില്ല.
എവിടെ പോവാ?
ഞാൻ സംസാരിച്ച് സംസാരിച്ച് വന്ന വഴി മറന്നുപോയി.
വന്ന വഴി അത് ഈ വഴി അങ്ങോട്ട് പോയിക്കോ. ചെല്ലി, പോ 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 പോ. ഏ
അങ്ങനെ പറയുകയോട് പാന, നിന്നെ പ്രേമിച്ച് നടക്കുന്ന സമയത്ത് നിനക്ക് ഒരുപാട് സാധനങ്ങൾ ഞാൻ വാങ്ങിച്ചത്. ആ സാധനങ്ങളൊക്കെ എനിക്ക് തിരിച്ചു തരണം,
ഏ വിജിലേഷ് ചേട്ടൻ ഈ പൊന്നൂന് തന്ന സാധനങ്ങളെല്ലാം തിരിച്ചു തരണം.
തിരിച്ചു തരും. ആ, നീ തമ്മിൽ ഒരു ബന്ധവുമില്ല.
അപ്പൊ ഇനി എന്നെ വേണ്ട. ശരി, തരാം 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 തരാം.
നീ തന്നാ എടുക്കടി അവളെ
അന്ന് സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് എന്റെ വെള്ളിക്കൊലുസ് കാണാതെ പോയി ഞാൻ കിടന്ന് കരഞ്ഞപ്പം എനിക്ക് വാങ്ങിച്ചു തന്ന സ്വർണ്ണ കൊലുസ് പിടിച്ചോ, കൊണ്ടുപോയിക്കോ കൊണ്ടുപോയിക്കോ.
സമയത്ത് സ്വർണ്ണ കൊലുസ്. എന്റെ പൊന്നോ, ഞാൻ പാടത്ത് പണിയെടുത്ത പൈസ, എന്റെ ദൈവമേ.
അതെ, എനിക്ക് ഈ സ്വർണ്ണ കൊലുസ് തന്നപ്പോഴേ ഞാനൊരു സാധനം അങ്ങോട്ട് തന്നായിരുന്നു, വില പിടിപ്പുള്ള.
തന്ന് തന്നിരുന്ന് ഏതോ മരത്തിന്റെ ചോട്ടി കിടന്ന ദേ കുന്നിക്കുരു, ഇതാണ് നീ എനിക്ക് തന്നത്.
അത് താ, അത് താ, അത് താ. ഒന്നിക്കുരു നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
ആ,
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്. Correct correct.
ഇനി ഇടുക്കടി.
ഇനിയുണ്ട്. കഴിഞ്ഞ കഴിഞ്ഞ വാലന്റൈൻസ് ഡേക്ക് നിങ്ങൾ എനിക്ക് തന്ന ഇന്നാ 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 സ്വർണ്ണ മോതിരം.
ഓ
ആ, നിങ്ങൾ എനിക്ക് സ്വർണ്ണ മോതിരം തന്നപ്പം ഞാൻ നിങ്ങൾക്കൊരു വില പിടിപ്പുള്ള സാധനം തന്നായിരുന്നു.
ഉണ്ടല്ലോ ചിരട്ട മോതിരം.
അതെവിടെ?
നീ തന്ന ചിരട്ട മോതിരം. അത് മാത്രമല്ല, അത് മാത്രമല്ല, അത് മാത്രമല്ലടി, കാട്ടിൽ ഏതോ മയിൽ ഉപേക്ഷിച്ചു പോയ മയിൽപ്പീലി, മയിൽപ്പീലി ഇതാണ് നീ എനിക്ക് തന്നത്.
ഇനിയുണ്ട് സാധനങ്ങൾ. താ താ താ. കഴിഞ്ഞല്ലോ. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ വഴി, എനിക്ക് എന്റെ വഴി. പോക്കോ, ഗുഡ് ബൈ.
അത് പറഞ്ഞ പറ്റില്ല. നീ അലമാരി തുറക്കടി, എന്റെ സാധനങ്ങളുണ്ട്. അലമാരി തുറക്കടി, തുറക്കടി അലമാരി.
അയ്യടാ അയ്യടാ, നിങ്ങൾ തന്ന സാധനങ്ങളെല്ലാം ഞാൻ തിരിച്ചു തന്ന്.
അയ്യോ,
ഇതിലിരിക്കുന്നത് എന്റെ വേറെ കുറെ സാധനങ്ങളാ.
ചവിട്ടി ഞാൻ പൊളിക്കും ഞാൻ.
ആ, അങ്ങനെ പറയല്ലേ.
തുറക്കടി അങ്ങട് അലമാരി തുറക്കാൻ, അലമാരി തുറക്കടി, തുറക്കടി അലമാരി, തുറക്കടി, തുറക്കടി അലമാരി.
തുറക്കാം, ആ തുറക്കാം. ആ
എന്റെ ദൈവമേ, ഇതാര് മേടിച്ചെന്നടി?
ഏ ഇത് നിങ്ങൾ വാങ്ങിച്ചു തന്നല്ല, ഇത് ഇതെന്റെ വിഷ്ണുവേട്ടൻ എനിക്ക് വാങ്ങിച്ചു തന്നതാ.
ഇതാര് മേടിച്ചെന്നടി? പിന്നെ ആര് മേടിച്ചത്? എന്റെ വിഷ്ണു മോനെ ഭാഗ്യവാൻ, ഇതാര് മേടിച്ചെന്നടി?
ഏത് ഏത്?
ഇത് ഇത്
അയ്യടാ, ഇതെനിക്ക് എന്റെ രവിയേട്ടൻ വാങ്ങിച്ചു തന്നതാ.
എന്റെ ദൈവമേ, രവി, രവിയുടെ ഭാഗ്യം. ഇത് ആര് മേടിച്ചെന്നടി? ഇത്
ഇത് ഇത് ഇത് എന്റെ ആ അർജുനേട്ടൻ വാങ്ങിച്ചു തന്നത്. ആ എന്ത്?
ഇപ്പൊ ഒരു കാര്യം മനസ്സിലായി, നീ എന്നെ ചതിക്കായിരുന്നു.
ഏ
ഞാനിങ്ങോട്ട് വരുന്ന വഴിക്ക് പുറത്ത് ബിവറേജിലെ ക്യൂ അല്ല കണ്ടത്.
അല്ല,
നിന്റെ കല്യാണം ഉറപ്പിക്കുന്നറിഞ്ഞ് നിനക്ക് ഗിഫ്റ്റ് തന്ന കാമുകന്മാര് ഗിഫ്റ്റ് മേടിക്കാൻ വേണ്ടി വന്ന ക്യൂ ആടിയത്.
ആ അത് തന്നെ ക്യൂവാ. നിങ്ങൾക്ക് കിട്ടാനുള്ളതെല്ലാം കിട്ടിയല്ലോ.
കിട്ടി.
ആ ഇനി ഇതിൻ്റെ അകത്തുള്ള സാധനങ്ങൾ അവിടെ ക്യൂ നിൽക്കുന്നവർക്ക് കൃത്യമായിട്ട് ഞാൻ കൊടുക്കും. ഞാനേ നല്ല ആഠ്യത്തുള്ള കുടുംബത്തിൽ പറഞ്ഞതാ.
നീ നല്ല ആഠ്യമുള്ളത് കൂടെ നിർത്തി പറഞ്ഞ.
ആ
ശരി, ഞാനൊന്ന് ശപിച്ചു കഴിഞ്ഞാ നീ പുഴുത്തു പോകും.
ആണോ?
ആ ശപിക്കും ശപിക്കും ശപിക്കും.
നിങ്ങൾ ശപിക്കോ ശപിക്കോ ശപിക്കോ?
നീ ഒരു കാലത്തും ഗതി പിടിക്കില്ല നീ.
ആ കുഞ്ഞാവേ ഇറങ്ങിപ്പോടാ.
പൊന്നോ.